ഹിമാചൽ പ്രദേശിൽ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് വോട്ട് ചെയ്ത കോൺഗ്രസ് എംഎൽഎമാർക്കെതിരെ നടപടി വന്നിരിക്കുകയാണ്. 6 കോൺഗ്രസ് വിമത എംഎൽഎമാരെ സ്പീക്കർ അയോഗ്യരാക്കി കഴിഞ്ഞു. കൂറുമാറ്റ നിരോധന നിയമപ്രകാരമാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. പാർട്ടിയുടെ വിപ്പ് ലംഘിച്ചു, ബജറ്റ് സമ്മേളനത്തിൽ നിന്നും മാറി നിന്നു എന്നീ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇവരെ ഇപ്പോൾ അയോഗ്യരാക്കിയിരിക്കുന്നത്. 3 സ്വതന്ത്രരും ബിജെപിയെ പിന്തുണച്ചതോടെ 34 എന്നതായിരുന്നു രാജ്യസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ട് നില. നറുക്കെടുപ്പിലൂടെ ബിജെപി ജയിക്കുകയും ചെയ്തിരുന്നു. രാജ്യസഭാ തെരഞ്ഞെടുപ്പിലെ അട്ടിമറിയുടെ തുടർച്ചയായി അവിശ്വാസ പ്രമേയ നോട്ടീസുമായി എത്തിയ പ്രതിപക്ഷ നേതാവ് ജയറാം ഠാക്കൂർ അടക്കമുള്ള 15 ബിജെപി എംഎൽഎമാരെ കഴിഞ്ഞ ദിവസം സ്പീക്കർ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. സഭയിൽ ബഹളമുണ്ടാക്കിയെന്ന പേരിലായിരുന്നു ആ സസ്പെൻഷൻ. ആകെ 25 എംഎൽഎമാരാണ് ഹിമാചൽ പ്രദേശിൽ പ്രതിപക്ഷമായ ബിജെപിക്കുള്ളത്. 15 പേരെ സസ്പെൻഡ് ചെയ്തതോടെ ബിജെപിയുടെ അംഗസംഖ്യ 10ആയി കുറഞ്ഞു. ഇതോടെയാണ് നിയമസഭയിൽ കഴിഞ്ഞ ദിവസം ബജറ്റ് പാസാക്കാനായത്. എംഎൽഎമാർ ക്രോസ് വോട്ട് ചെയ്തതോടെ ഈ വിഷയത്തിൽ പെട്ടെന്ന് തന്നെ ഹൈക്കമാൻഡ് ഇടപെടുകയായിരുന്നു. DK ശിവകുമാറിന്റെ നേതൃത്വത്തിൽ തൊട്ടടുത്ത മണിക്കൂറുകളിൽ ഹിമാചലിൽ നേതാക്കൾ പറന്നെത്തി. എല്ലാ എംഎൽഎമാരെയും കണ്ടതിന് ശേഷം അവരുടെ ആവശ്യങ്ങൾ ഇന്ന് ഹൈക്കമാൻഡ് റിപ്പോർട്ടാക്കി ശിവകുമാർ സമർപ്പിക്കും. അതിനിടയിൽ മന്ത്രി വിക്രമാദിത്യ രാജിവെച്ചിരുന്നുവെങ്കിലും നേതാക്കളുടെ ഇടപെടലിനെ തുടർന്ന് അദ്ദേഹം രാജി തീരുമാനം പിൻവലിക്കുകയും ചെയ്തിരിക്കുകയാണ്. മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖുവിന് ഉറച്ച പിന്തുണയും നൽകുന്നുണ്ട് ഹൈക്കമാൻഡ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് ഭരിക്കുന്ന ഏക സംസ്ഥാനം കൂടിയാണ് ഹിമാചൽ പ്രദേശ്. ഇപ്പോഴത്തെ സാഹചര്യം കണക്കിലെടുത്ത് സർക്കാരിനെ അട്ടിമറിക്കുവാനുള്ള ശ്രമങ്ങൾ ബിജെപി നടത്തുന്നുമുണ്ട്. കോൺഗ്രസിന് 40 എംഎൽഎമാരും ബിജെപിക്ക് 25 എംഎൽഎമാരും സ്വതന്ത്രരായി 3 എംഎൽഎമാരുമാണ് 68 അംഗ നിയമസഭയിലുള്ളത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ 34 34 എന്നുള്ള രീതിയിലാണ് ഉള്ളത്. ഈ അവസരമാണ് ബിജെപി വിനിയോഗിക്കാൻ ശ്രമിക്കുന്നത്.